പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന നാദയോഗി ദക്ഷിണാമൂർത്തി അന്താരാഷ്ട്ര സംഗീത നൃത്തോത്സവത്തിൽ രാവിലെ മുതൽ നിരഞ്ജന അജയൻ, ഗൗരി നാരായണൻ, ഷൈനി ഷാജി വെങ്കിടങ്, ഇസാനി, ഉഷ എ ബി എന്നിവരുടെ സംഗീത കച്ചേരി ഉണ്ടായിരുന്നു. വിനീത് കോട്ടപ്പുറം വയലിലും ഡോക്ടർ പരിയാനമ്പറ്റ ബാബുരാജ് മൃദംഗത്തിലും തൃശൂർ പി വി നാരായണൻ ഘടത്തിലും പക്കം വായിച്ചു. കലാമണ്ഡലം വിജിത എം പിയുടെ ശ്രീകൃഷ്ണചരിതം നങ്ങ്യാരമ്മകൂത്ത് ശ്രദ്ധേയമായി. മിഴാവിൽ കലാമണ്ഡലം വിജയും കലാമണ്ഡലം അതുലും കുഴിത്താളത്തിൽ കലാമണ്ഡലം അമൃതയും ഇടയ്ക്കയിൽ കലാമണ്ഡലം സരോദും പക്കമേകി. ദക്ഷിണാമൂർത്തി സംഗീത മണ്ഡപത്തിൽ ഗ്രീഷ്മ വിഷ്ണുവിന്റെ കേരള നടനവും തൃക്കുമാരകൂടം NSS വനിതാ സമാജത്തിന്റെ തിരുവാതിരക്കളിയും ദേവസ്ഥാനം കലാപീഠം വിദ്യാർത്ഥിനികളായ ദിയ കെ എം അവതരിപ്പിച്ച കുച്ചിപ്പിടിയും ശ്രുതി രഞ്ജിത്ത്, മനീഷ, നിസ്തുല എന്നിവരുടെ ഭരതനാട്യവും ദേവസ്ഥാനത്ത് നടന്നു. കലാകാരികൾക്ക് ദേവസ്ഥാനം അഡ്വക്കേറ്റ് ശ്രീരാഗ് പ്രശസ്തിപത്രവും ഫലകവും പ്രസാദവും നൽകി ആദരിച്ചു. അന്നേ ദിവസം വൈകിട്ട് ദേവസ്ഥാനം കലാപീഠത്തിന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.